ഈ അടുത്ത് വളരെ രസകരമായിട്ടുള്ളൊരു റീല് ഞാൻ കണ്ടു. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നിങ്ങളും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. രസകരം എന്നതിലുപരി അത് വളരെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ചിന്തിക്കേണ്ടത് കൂടെയാണ്. ഒരു കുട്ടി പറയാണ്, ഞാൻ അമ്മയെ ഡിപ്രഷനിലേക്ക് പോവുകയാണെന്ന്. അപ്പോൾ അമ്മ വിചാരിക്കുന്നത് മോൾ ഏതോ സ്ഥലത്തേക്ക് ട്രിപ്പ് പോവാണ്, ഡിപ്രഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ട്രിപ്പ് പോവുകയാണെന്നാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഡിപ്രഷൻ എന്താണ് എന്നറിയാത്ത പേരൻസും ഡിപ്രഷനിലേക്കാണ് പോകുന്നതെന്ന് അറിയാത്ത സ്റ്റുഡൻസും ഉണ്ട്, വിദ്യാർത്ഥികളുണ്ട്. എന്താണ് ആക്ച്വലി ഈ ഡിപ്രഷൻ?
നമ്മൾ ഈ ഒന്നാമത് ഈ ഹെറിഡിറ്ററി ആയിട്ട് നമുക്ക് ഇമോഷണൽ ടോളറൻസ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ആരും അത്ര ശ്രദ്ധിക്കാത്തൊരു കാര്യം.
എങ്ങനെയാണ്?
ഇപ്പോൾ ഒരു ക്ലാസ്സിലൊരു 100 സ്റ്റുഡൻ്റ് ഉണ്ടെങ്കിൽ ഒരു സാറ് ടീച്ചർ ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ പിള്ളേർക്ക് അത് ആ ചീത്ത താങ്ങാൻ പോലുള്ള കഴിവ് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്താ വെച്ചാൽ അവരുടെ ഹെറിഡിറ്ററി പരമായിട്ട് അവർക്ക് ചിലപ്പോൾ ഒരു ഇന്നബിലിറ്റി, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ ഒരു ഇന്നബിലിറ്റി ചിലപ്പോൾ ഉണ്ടാവാം.
ഇമോഷൻസും
അപ്പം ചില കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഈ അതായത് ഞാനെപ്പം പറയും സ്റ്റുഡൻസിനോട്, നമ്മുടെ കൊളീഗ്സിനോടൊക്കെ പറയും, ഈ ട്രയാങ്കിൾ ലവ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ട്രയാങ്കിൾ സാധനം പാരൻറ്റ്, ടീച്ചർ, കുട്ടി, ഇവർ തമ്മിലൊരു ട്രയാങ്കിൾ കളിയുണ്ട്. അതായത് എബിലിറ്റി അത്രയും പഠിക്കാൻ കഴിവുള്ള കുട്ടിയായാൽ പോലും അത് മുന്നോട്ടേക്ക് പോകുന്നെങ്കിൽ ഈ 3 ട്രയാങ്കിളുടെ സപ്പോർട്ട് വേണം. അതായത് പാരൻ്റ് ഒന്ന് പറഞ്ഞു, അത് കുട്ടി ഒന്ന് പറഞ്ഞു, ഉമ്മ ഒന്ന് പറഞ്ഞു, പിന്നെ ടീച്ചർ ഒന്ന് പറഞ്ഞു, അവരൊന്ന് പറഞ്ഞു, ഇവരൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഇമോഷനെ കൊണ്ട് മാത്രം പഠിച്ച് മുന്നേറാൻ പറ്റാണ്ടായിപ്പോയ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ആ ഇമോഷനെ നമ്മൾ ആദ്യം നല്ല രീതിയിലേക്ക് കൺട്രോൾ ചെയ്യാനും ഇമോഷണൽ സ്റ്റേബിളായിട്ട് ഡിസിഷൻ എടുക്കാനും ഒക്കെ പറ്റണം. Problem focused problem solving, emotion focused problem solving, ഇത് രണ്ട് മെത്തേഡുകളാണ്. പ്രോബ്ലം ഫോക്കസ്ഡ് പ്രോബ്ലം സോൾവിങ്ങിൽ നമ്മൾ ഇമോഷൻസ് ഒന്നും ഇല്ലാതെ ഇൻ്റലക്ച്വലായി പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ മാത്രമാണ് നമ്മൾ എടുക്കുക.
കണ്ടുപിടിക്കും.
പക്ഷേ ഇമോഷൻ ഫോക്കസ്ഡിൽ നമ്മൾ ഇമോഷണലായിട്ടാണ് ചിന്തിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്കിപ്പോൾ എൻജിനീയർ ആയാൽ മതി, പക്ഷേ എൻ്റെ വല്യപ്പ ഒരു ഡോക്ടറായിരുന്നു. ഓക്കെ, ഉമ്മയ്ക്ക് എന്നെ വേറെന്തെങ്കിലും പഠിപ്പിക്കണം, ഉപ്പയ്ക്ക് വേറെന്തെങ്കിലും പഠിപ്പിക്കണം. അപ്പം വേറൊരാൾ വന്നിട്ട് എനിക്കൊരു വളരെ റോൾ മോഡലായ എൻ്റെ പ്രിൻസിപ്പൾ വന്നിട്ട് പറയുക, നിൻ്റെ വല്യപ്പ ഭയങ്കര സംഭവമായിരുന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വല്യപ്പൻ്റെ ജോബ് അങ്ങോട്ടേക്ക് എനിക്കൊരു ചായ വരും.
ഒരു ചായ്വ് വരും.
അപ്പം ഇത് എന്ന് പറയുന്നത് ഇമോഷണൽ ഫോക്കസ്ഡ് പ്രോബ്ലം സോൾവിങ്ങിലേക്ക് പോയി.
അതെ,
കുട്ടി പഠിച്ച് വന്ന് കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും കുട്ടിക്ക് മനസ്സിലാവുക ഇതല്ലായിരുന്നു ശരിക്കും ഞാൻ ചൂസ് ചെയ്യണ്ടേ എന്നുള്ളത്.
ചൂസ് ചെയ്യും. പക്ഷെ അപ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയി പോകാനും സാധ്യതയുണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോഴേക്കും. ഈ പേരൻറ്റിങ് എന്നതുപോലെ തന്നെ പേരൻസിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവർ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ എഡ്യൂക്കേറ്റേഴ്സ് ഓർ എംപ്ലോയേഴ്സ്. ഒരു ഇമോഷണൽ വെൽബീയിങ്ങിൽ, ഒരു വിദ്യാർത്ഥിയുടെ ഇമോഷണൽ വെൽബീയിങ്ങിൽ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് എന്താണ്, എങ്ങനെയൊക്കെ ആയിരിക്കണം?
ടീച്ചേഴ്സും ഇതേപോലെ തന്നെ പാരൻസിനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയില്ലേ, പാരൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ ടീച്ചറാണ്, അതിലൊരു സംശയവും ഇല്ല.
ടീച്ചറാണ്.
ഓക്കെ, ഒരു വ്യക്തിനെ വാർത്തെടുക്കാനുള്ളൊരു കഴിവ് പറഞ്ഞാൽ ഒരു കുട്ടി 1 വയസ്സ് മുതൽ 16 വയസ്സ് വരെ ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടാവുന്ന ലൈഫ് എക്സ്പീരിയൻസ് ആണ് ആ കുട്ടിയുടെ പേഴ്സണാലിറ്റീനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം 16 ഇയേഴ്സ് കഴിഞ്ഞ് 16 ഇയേഴ്സ് വരെ നമ്മൾ പേഴ്സണാലിറ്റി എന്ന് പറയൂല, ടെമ്പർമെൻറ്റ് എന്നേ പറയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ 16 to 18 ഇയേഴ്സിലാണ് ഒരു വ്യക്തിൻ്റെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി എന്ന് പറയുന്ന സാധനം ഡെവലപ്പായി വരിക.
അതെ.
ഇത് ആ കുട്ടിക്ക് 1 വയസ്സ് മുതൽ ആ 16 വയസ്സ് വരെ കിട്ടിയ എക്സ്പോഷറും എക്സ്പീരിയൻസും ഒക്കെയാണ്. അപ്പം എന്തായാലും പാരൻറ്റിനും ടീച്ചറിനും ആ ഒരു കുട്ടി ഞാൻ എന്തായി എന്നുള്ളത് എൻ്റെ ടീച്ചറും എൻ്റെ മാതാപിതാക്കളും ചെയ്ത എന്തോ ആണ് ഞാനിന്നിവിടെ ഈ സ്റ്റേജിൽ ഇരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് അത്രയും ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചില ടീച്ചേഴ്സിന് മാജിക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ടീച്ചേഴ്സ് അതിനനുസരിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത് ഒരു ടീം എഫേർട്ടായിട്ട് പാരൻസും ടീച്ചേഴ്സും കുട്ടിയും തമ്മിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നാജിയ മാം പറയുണ്ടായി, ഇവർക്ക് ഓപ്പണായിട്ട് പറയാൻ തന്നെ പറ്റണില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, കാര്യമില്ല.
അതുപോലെ ഒരു ക്ലിനിക്കിലൊരു കേസ് വന്നിട്ടുണ്ട്. 7th standard പഠിക്കുന്ന കുട്ടിക്ക് ആ സ്കൂളിൽ ഇനി പോകണ്ടെന്ന്, because of ടീച്ചേഴ്സിൻ്റെ എന്തോ ഒരു ഇഷ്യൂസ്.
ആ
ആ ടീച്ചേഴ്സ് കുട്ടീനെ കുറച്ചും കൂടി സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് നടത്താൻ വേണ്ടി ശ്രമിച്ചതായിരിക്കാം.
ആ
അതായത് കുട്ടി കുറച്ചും കൂടി പഠിക്കുന്ന കുട്ടിയാണ്, അവളങ്ങനെ കളിയിൽ പെടേണ്ട. പക്ഷെ ടീച്ചറെടുത്ത ആറ്റിറ്റ്യൂഡിൽ ആ കുട്ടിക്ക് ഭയങ്കര മാനസികമായിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടായി.
ഓ.
പക്ഷെ സെയിം ടൈം ആ കുട്ടി 8th സ്റ്റാൻഡേർഡിൽ എത്തിയപ്പോൾ ഇതിന് വലിയ തരികിട ക്ലാസ് കളിച്ചു. ഞാൻ പറഞ്ഞ എന്തായാലും അബദ്ധങ്ങൾ ഉണ്ടാവും കുട്ടികൾ, ക്ലാസ് കട്ടാക്കുക, അല്ലെങ്കിൽ ക്ലാസ് കിടന്ന് ഉറങ്ങുക, ചിലപ്പോൾ വേറെ ബാക്കിലോട്ട് തിരിഞ്ഞിട്ട് സംസാരിക്കുക.
ആ.
അപ്പോൾ ഈ സമയത്ത് ടീച്ചേഴ്സ് ആണെങ്കിലോ കുട്ടികളോട് ഇടപഴകുന്ന ഒരു രീതിയുണ്ട്. അതിൽ ആ 8th standard പഠിക്കുന്ന സമയത്ത് ആ ടീച്ചർ ചെയ്ത് എനിക്ക് വളരെ അപ്രിഷ്യേറ്റ് ചെയ്ത്. കാരണം ആ ടീച്ചർ മോളെ സാരില്ല, എനിക്കറിയാം എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ളത്, പക്ഷെ അത് നമുക്ക് പ്രശ്നമാക്കണം, ഞാനതൊരു ഇഷ്യൂ ആക്കുന്നില്ല, ഞാൻ പ്രിൻസിപ്പളിന് കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കുട്ടി നന്നായി.
അതെ.
പക്ഷെ അതിൻ്റെ കഴിഞ്ഞ ലാസ്റ്റ് ഇയറിൽ ആ കുട്ടി വന്നിട്ട് എനിക്ക് ആ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഈ ഒരു 8th standard എത്തിയപ്പോഴേക്കും ആ ടീച്ചറിൻ്റെ ഇടപെടൽ കൊണ്ട് ആ കുട്ടി നന്നായിട്ട് ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളിതാണ് ഈ ഒരു പീരീഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതിനെ നമുക്ക് അവരെ കൂടെ നമ്മൾ അനുനയിപ്പിച്ച് അതിനെ നേരത്തെ മാം പറഞ്ഞ പോലെ നള്ളിഫൈ ചെയ്ത് അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുപോകുകയാണെങ്കിൽ അവർക്ക് വലിയൊരു അസറ്റ് ആയിരിക്കും. കാരണം ഇപ്പം മാം പറഞ്ഞ പോലെ ഞാനാണെങ്കിലും റുക്കിയ മാം ആണെങ്കിലും അമിന മാം ആണെങ്കിലും ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടീച്ചേഴ്സിൻ്റെയും കൂടി ഒരു ഇൻഫ്ലുവൻസ് ആണ്. അപ്പം അതിൽ ടീച്ചേഴ്സ് നമുക്ക് തരുന്ന ആ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മോറൽ സപ്പോർട്ട്.